ഇനി എത്ര നല്ല നിലയിൽ കേസ് നടത്തിയാലും അന്ന് ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് നടപ്പിലുള്ള ഒരു സമയത്ത് ഭാഷ ഇദ്ദേഹം വിളിച്ച പാർത്ഥസാരഥി അയ്യങ്കാർ വിധിച്ച പോലെയുള്ളൊരു വിധിയല്ലാണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഈ സമയത്താണ് പിന്നീട് ഇതിനെതിരായിട്ടുള്ള പ്രിവി കൗൺസിലിലേക്ക്, ലണ്ടനിലെ പ്രിവി കൗൺസിലിലേക്ക് അപ്പീൽ പോകുന്നു. അതിലെ ഏറ്റവും വലിയ കിങ്സ് എംപറ എംപററുടെ കോടതിയായിട്ടില്ല അതിൽ ഇന്ത്യക്കാരൻ സി മാധവൻ നായരും ജഡ്ജായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് ഇവർക്ക് രക്ഷ കിട്ടാതെ അത് തള്ളുകയാണ്. ആ സമയത്ത് അന്ന് ഇന്ത്യ സെക്രട്ടറി ആയിരുന്നില്ല അമേറിയെ കാണുവാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഹൗസ് ഓഫ് കോമൺസിലെ അംഗങ്ങൾ, ക്രിസ്ത്യൻ അംഗങ്ങളും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് അംഗങ്ങളും ലിബറൽ പാർട്ടിയുടെ അംഗങ്ങളും എല്ലാം ആയിട്ടില്ല Sorensen, Lord സ്ട്രാബോൾ Starborough, Davis, John Power, John Parker എന്നിവരെല്ലാം പോവുകയുണ്ടായി. അതേസമയത്ത് ഇവർക്ക് വേണ്ടുന്ന ജോൺ ഇത് പ്രിറ്റാണ് വാസ്തവം. ഡി എൻ പ്രിറ്റ് എന്ന് പറയുന്ന ഏറ്റവും ലീഡിങ് ക്രിമിനൽ ലോയറാണ് കിങ്സ് ബെഞ്ചിൽ ഹാജരായിരുന്നത്. അദ്ദേഹത്തിന് വേണ്ടുന്ന ഫയലുകളെല്ലാം ചെയ്ത് ശരിയാക്കി കൊടുത്തത് വി കെ കൃഷ്ണമേനോനായിരുന്നു. അതായത് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാല് തൊഴിലാളികളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റം പ്രവർത്തിച്ചിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഇന്ത്യയിലാകട്ടെ മോഹൻ കുമരമംഗലം വൈസ്രോയിയുടെ മുമ്പാകെ ഹാജരായി ഇവർക്ക് മാപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ് ആ ഹർജിയെല്ലാം തട്ടിപ്പോയിരുന്നു. പിന്നീട് ഇവരുടെ മുമ്പിലുള്ള ഏക വഴി എന്താണെന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് കോമൺസിൽ അവർ ഒരു ഹർജി അവർ ചർച്ചയിൽ ഇത് പറയുകയും ഈ ആളുകളെ മുഴുവൻ നിങ്ങൾക്ക് തൂക്കിക്കൊന്നൂടെ, എന്തുകൊണ്ട് നാലാളെ മാത്രം തൂക്കുന്നു എന്നുള്ള ചർച്ച വരികയും ആ ചർച്ച സോറൻസ് എന്ന് പറയുന്നത് സോറൻസനും അതുപോലെ തന്നെ റിഡ്ലി, ഗലാച്ചർ തുടങ്ങിയിട്ടുള്ളവരായിരുന്നു. ഇവർ അമേരിയെ സെക്രട്ടറിയെ കാണാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സെക്രട്ടറി ഇവർക്ക് നിഷേധം കൊടുത്തിരുന്നു, നിഷേധിക്കുകയാണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ ഇവരുടെ ഈ സമരത്തിൻ്റെ, ഇവരുടെ ജീവൻ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സമരം നമുക്കറിയാം. ടൗൺ ഹാളിൽ വെച്ച് അന്ന് കോൺഗ്രസ് എം എം എൽ എമാരും എം എൽ സിമാരും എല്ലാം കെ മാധവ മേനോൻ അടക്കമുള്ളവരെല്ലാം തന്നെ പ്രമേയങ്ങൾ പാസ്സാക്കി ഇന്ത്യ മുഴുവനുള്ള തൊഴിലാളി സംഘടനകൾ ഇവരെ വിടണമെന്ന് പറഞ്ഞിട്ടുള്ള ഇതെല്ലാം പാസ്സാക്കിയിട്ട്, പക്ഷേ അതിനൊന്നും തന്നെ യാതൊരു ഫലവും കാണാതെയാണ് ഇവരെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുള്ള വിധി നടപ്പിലാക്കുവാൻ തന്നെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് അവസാനമായിട്ട് മദ്രാസ് ഗവൺമെൻറ്റിനെ ഇവിടെ യാതൊന്നും ഇത് നില നിർത്തുവാൻ വേണ്ടിയിട്ട്, ഇവരെ തടവ് വധശിക്ഷ ക്യാൻസലാക്കുവാൻ വേണ്ടിയിട്ട് യാതൊരു തീരുമാനവും എടുക്കുകയില്ല എന്ന് നിലവരു നിലവരികയും അത് മദ്രാസ് ഗവൺമെൻറ് ഉടനെ നടപ്പിലാക്കുകയും അങ്ങനെ നമുക്ക് ഈ രണ്ട് മഠത്തിലപ്പുവെയും പൊടോര കുഞ്ഞമ്പു നായരെയും ഒരേ ദിവസം അവർ ഒരു ദിവസവും അതേപോലെ കോയിത്താറ്റിൽ ചിരുവണ്ടൻ, അവോക്കർ തുടങ്ങിയവരെ അരമണിക്കൂറിന് ശേഷവും ഇരുപത്തൊമ്പത് മാർച്ച് നാൽപ്പത്തി മൂന്നിന് തൂക്കിലിടുകയാണ് കണ്ണൂർ ജയിലിൽ വെച്ചിട്ട്. അന്ന് കണ്ണൂരിലെ ജയിലിലുള്ള ആളുകൾ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായ കർഷക പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ബന്ധുക്കൾ മരിച്ചതുപോലെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയോ ശവം കിട്ടുവാൻ വേണ്ടി, ഇവരുടെ ശവം വിട്ടുവാൻ വിട്ടു കിട്ടുവാൻ വേണ്ടി നാലായിരം ആളുകൾ പങ്കെടുത്ത ഒരു ജയിലിൻ്റെ മുമ്പിൽ തടിച്ചുകൂടുകയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ എന്തുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സമയത്തിൽ നാൽപ്പത്തിരണ്ടിൽ ജൂലൈ നാൽപ്പത്തിരണ്ടിൽ പാർട്ടി സോവിയറ്റ് റഷ്യയുമായി ഇംഗ്ലണ്ട് സംയോജിച്ച യുദ്ധത്തിൽ ഒന്നായിട്ട് നിൽക്കുന്ന ഇതിൻ്റെ കാരണമായിട്ട് ജനകീയ യുദ്ധമായിട്ട് മാറുകയാണ്. ജനകീയ യുദ്ധമായിട്ട് മാറുമ്പോൾ ബ്രിട്ടന് വേണമെങ്കിൽ ഇവരുടെ വിധി മാറ്റാമായിരുന്നു. പക്ഷേ ബ്രിട്ടൻ അത് ചെയ്തില്ല. അതിനുവേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും ശ്രമിച്ചില്ല എന്ന് പോലും വരുമ്പോൾ ഇന്ന് പല പുസ്തകങ്ങളിലും അങ്ങനെ എഴുതി കാണുന്നുണ്ട്. പക്ഷേ ഇവരെ വിട്ടുകിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിക്ക് കഴിയുന്ന, കർഷക പ്രസ്ഥാനത്തിന് കഴിയുന്ന നിലയിൽ മുഴുവൻ അവർ ശ്രമിച്ചിരുന്നു. പക്ഷേയും അന്ന് പക്ഷേ അന്നും ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് ഉള്ള പരിതസ്ഥിതിയിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെയാണ് ഈ ഇരുപത്തൊമ്പത് മാർച്ച് നാൽപ്പത്തി മൂന്നിൽ പോയത്. അതേ സമയത്ത് പഞ്ചാബിൽ വെച്ചിട്ട് കർഷക സമ്മേളനം നടക്കുമ്പോൾ കയ്യൂർ സമരത്തിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തി മൂന്ന് അന്നത്തെ ദിവസം അവർ കർഷക ഇന്ത്യൻ കർഷക പ്രസ്ഥാനത്തിൻ്റെ കിസാൻ സഭയുടെ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ ദിവസമായിട്ട് അംഗീകരിക്കുകയും ഇതെല്ലാം ചെയ്തത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറു മാറുകയാണ് കാണുന്നത്. പഞ്ചാബിലെ ബോക്ന സെഷൻ. പിന്നീട് നമുക്കറിയാം നാൽപ്പ അൻപത്തി മൂന്നിലും മറ്റും പാർട്ടിയുടെയും മറ്റ് സ്റ്റേറ്റ് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്നത് കയ്യൂർ പേരിൽ കണ്ണൂരിലും മറ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമരത്തിൽ എനിക്ക് പ്രധാനമായിട്ട് ഞാൻ കാണുന്ന കാഴ്ചപ്പാട്, ഗ്രാമങ്ങൾ മുഴുവൻ ജന്മിത്വത്തിനെതിരായി, ജാതി വ്യവസ്ഥക്കെതിരായിട്ട്, ഭൂപ്രഭു പ്രഭുത്വത്തിനെതിരായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരം നടത്തുകയാണ്. ഇപ്പോൾ ടി വി കുഞ്ഞമ്പു പലപ്പോഴും എന്നോട് സംസാരിച്ച്, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു രാത്രി അവിടെ താമസിക്കുകയുണ്ടായി. അദ്ദേഹം രാത്രി മുഴുവൻ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പല ഫയലുകളിലും, അതായത് വി വി കുഞ്ഞമ്പു എഴുതിയിട്ടുണ്ട്, പലരും എഴുതിയിട്ടുണ്ട്, കേരളീയൻ എഴുതിയിട്ടുണ്ട് കയ്യൂർ സമരത്തിനെ പറ്റി. അവരൊന്നും കാണാത്ത ഇത് കർഷക സമരമല്ല. അതായത് ആദ്യമായിട്ട് മാർച്ച് പന്ത്രണ്ടിന് നാൽപ്പത്തൊന്ന് മാർച്ച് പന്ത്രണ്ടിന് നടത്തിയ സമരത്തെ ഇവരെല്ലാം മറന്നു കളയുകയാണ്. ആ സമരമാണ് കയ്യൂർ സമരത്തിൻ്റെ starting point. It is an anti imperialist struggle. അപ്പോൾ സാമ്രാജ്യവിരുദ്ധമായ ഒരു സമരം ഒരു കുഗ്രാമത്തിൽ നടക്കുകയാണ്. ആ കുഗ്രാമത്തിൽ കാർഷിക കാർഷിക സമൂഹം ജന്മിത്വത്തിനെതിരായിട്ട് അവർ ഉണരുകയും ആ ഉണർന്ന അവസരത്തിൽ അവരെ പാർട്ടി പ്രസ്ഥാനങ്ങളെ സംഘടിപ്പിക്കുകയും ഇതെല്ലാം ചെയ്തപ്പോഴാണ് യാദൃച്ഛികമായിട്ട് ഒരു സ്പോണ്ടാനിയസാണ്. പോലീസുകാരൻ ഇവരാരും എറിഞ്ഞു കൊന്നു എന്ന് പറയുന്ന ഒരാൾ വെള്ളത്തിൽ ആഴയും പൊതുവെല്ലാം ചെയ്ത സമയത്ത് എറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഇയാൾ പുഴയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച ശ്രമത്തിന് ഇവരാണ് മുക്കിക്കൊന്നത് എന്ന നിലയിൽ വളരെ ക്രൂരമായിട്ടുള്ള ഒരു വിധിയാണ് അന്ന് ഹൈ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലെല്ലാം പോയിട്ടും രക്ഷപ്പെടാതിരുന്നത്. അതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അത് നാൽപ്പത്തിരണ്ടിലെ ഇതായിരുന്നു. ഇതിൽ ഹിംസ ഉൾക്കൊള്ളുകയാൽ കോൺഗ്രസ്സുകാർക്കും പ്രമേയം പാസ്സാക്കാതെ പാസ്സാക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഗാന്ധിജി ആ അവസരത്തിൽ ജയിലായിരുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇതിൽ ശ്രമിക്കാൻ കഴിയാം. പിന്നീട് നമുക്കറിയാം, ഒരു നമ്മുടെ കേരളത്തിൻ്റെ അസംബ്ലിയിൽ തന്നെ ഒരു മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്, ഒരു പോലീസുകാരനെ കല്ലെറിഞ്ഞ് കൊന്നാൽ അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാവുകയുള്ളൂ. അത് വളരെ തെറ്റായൊരു വ്യാഖ്യാനമായിട്ടാണ്, ചരിത്രത്തിൻ്റെ രേഖകൾ കാണാതെയുള്ളൊരു വ്യാഖ്യാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ രേഖകൾ മുഴുവൻ പരിശോധിച്ച് നാൽപ്പത്തി മൂന്നില് നായനാർ പ്രതിയല്ലാതെയുള്ള ഫയലാണ് വന്നത്. നായനാർ ഈ ഇതിൽ പ്രതിയാവാതെ ഞാൻ പോലും ഫുട്നോട്ടിൽ നായനാരുടെ പേര് പരാമർശിച്ചു. അന്ന് ഇദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നൊന്നും അറിയുകയില്ല. അദ്ദേഹം മുഖ്യ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് വേറൊരു നായനാരാണ് ഇത് ചെയ്തത്. ഇദ്ദേഹം നീലേശ്വരം ഭാഗത്തേ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള പല വ്യാഖ്യാനങ്ങളൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തായിട്ട് കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ടുള്ള കെ മാധവൻ പോലും നായനാർ അതിൽ പ്രതിയായിട്ടില്ല എന്ന് പറയാറ് എന്നെ വളരെ വേദനിപ്പിച്ച ഒരു തത്വമാണിത്. പക്ഷേ ഞാൻ ഈ ഫയലുകൾ രണ്ടാമത് നോക്കാൻ പോയപ്പോൾ മദ്രാസിൽ ഈ ഫയലുകൾ അവർ മിസ്പ്ലേസ്ഡ് എന്നാണ് മറുപടി തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫയൽ പ്രകാരം നിങ്ങൾക്ക് കയ്യൂരിൻ്റെ സമയത്തുള്ള പ്രക്ഷോഭങ്ങളെ പറ്റിയും ഒരു ഗ്രാമത്തിലെ സമരങ്ങൾ കോമൺസിൽ, ഹൗസ് ഓഫ് കോമൺസിൽ ഡിസ്കഷനിൽ വരികയും പ്രിവി കൗൺസിലിൽ വരികയും ഇതെല്ലാം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു വലിയൊരു സംഭവമായിട്ട് ഇന്ത്യയിലെ തന്നെ ഇന്നും നമുക്കറിയാം കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമായിട്ട് ഒരു പാർട്ടി ഗ്രാമമായിട്ട് കയ്യൂർ മാറുക മാത്രമല്ല, അവിടെ നിന്നാണ് കൊടിമരങ്ങളും ബാക്കിയുള്ളതെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രതികളെ പ്രതികളെ തൂക്കിക്കൊന്നത് ക്രിമിനൽ കേസിൽ പെടുത്തിക്കൊണ്ടാണ്. അവർ ക്രിമിനൽ കേസിൻ്റെ ആളുകളല്ല, അവർ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചവരാണ്. അതുകൊണ്ട് ഇവർക്ക് പെൻഷൻ കൊടുക്കണമെന്ന് ഞാൻ ഒരു റോട്ടറി മീറ്റിങ്ങിൽ ആവശ്യപ്പെടുകയുണ്ടായി. ആ റോട്ടറി മീറ്റിങ്ങിൻ്റെ ആവശ്യം അന്ന് ഉദയഭാനു കമ്മീഷൻ ഇവർക്ക് പെൻഷൻ കൊടുക്കാൻ പാടില്ല, താമ്രപത്രം കൊടുക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് പ്രമേയങ്ങൾ വന്ന അവസരത്തിലായിരുന്നു. അപ്പോൾ ആ തീരുമാനത്തിനെതിരായി കയ്യൂർ സഖാക്കൾക്കെല്ലാം പെൻഷൻ കൊടുക്കുന്ന നാൽപ്പത്തേഴ് വരെയുള്ള എല്ലാ സമരങ്ങളെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി ഒരു കൽപ്പന പാസ്സാക്കുകയോ അതിൻ്റെ വശത്തിൽ ഒരുക്കുക കിടക്കുകയോ. അപ്പോൾ ഈ പ്രതികളെ ക്രിമിനൽ പ്രതികളായിട്ട് എവിടെയാണ് മറവ് ചെയ്തതെന്നുള്ള ചോദ്യം വരും. ഇവരെ മറവ് ചെയ്തത് ഞാൻ പിന്നീട് അവിടെ ജയിലറായിട്ടില്ല ഒരു കെ വി ഗോപാലൻ നായരെ സന്ദർശിച്ചു. ആ കെ വി ഗോപാലൻ നായർ പറഞ്ഞു അവിടെ ഒരു വലിയ മാവുണ്ട്, ആ മാവിൻ്റെ ചുവട്ടിലാണ് ഇവരെ സന്ദർശി മറവ് ചെയ്തത് എന്ന് പറഞ്ഞു. ഞാനവിടെ പോവുകയും ആ മാവിനെ കാണ മാവ് സന്ദർശിക്കുക ഇതെല്ലാം ചെയ്തത് ഓർത്തു പോവുകയാണ്. അപ്പോൾ അതിനുശേഷം എൻ്റെ പ്രവർത്തനം മുഴുവൻ കയ്യൂർ സഖാക്കളുടെ ഓർമ്മക്ക് ആ ജയിലിൽ ഇവരെ ഒരു സ്മാരകം മാർട്ടിയർ സ്തൂപം വേണമെന്നും ആ മാർട്ടിയർ സ്തൂപം അവിടെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഈ പല മന്ത്രിമാരോടും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും അവർക്ക് താല്പര്യമില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മിനിസ്റ്ററായിട്ടുള്ള ഈ നായനാർക്ക് പോലും അത് നടപ്പിലാക്കുവാൻ കഴിയാതെ പോയി. പക്ഷേ വി എസ് അച്യുതാനന്ദൻ വന്നപ്പോൾ ഒരു രാത്രി കൊണ്ട് ഈ സഖാക്കളുടെ ഒരു സ്തൂപവും അവരുടെ പേരെഴുതിക്കൊണ്ടുള്ള ഇതും അവിടെ ഉണ്ടാക്കുകയുണ്ടായി. ഞാൻ ഏതോ ഒരു യാത്രയിൽ അവിടെ പോയി ഒരു ചരിത്രകാരൻ്റെ പൂച്ചെണ്ടുകൾ, രക്തപനീർ പുഷ്പങ്ങൾ അവിടെ സമർപ്പിക്കുകയും ചെയ്ത് ഓർത്തു പോകുന്നു. ഇവിടെ അവിടെ സ്തൂപം ഉണ്ടാക്കിയതിനെതിരായിട്ട് ഹൈക്കോടതിയിലേക്ക് ആളുകൾ പോയി. ഹൈക്കോടതിയിൽ അവസാന ഹൈക്കോടതി ഏതായാലും സ്തൂപം ഉണ്ടാക്കിയില്ല, അതവിടെ കിടന്നോട്ടെ എന്നുള്ള വിധിയായിരുന്നു ഹൈക്കോടതിയുടെ വിധി. അപ്പോൾ ഒരു ജനകീയ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ ഭഗത് സിംഗിനെയും ബാക്കിയുള്ളവരെയെല്ലാം വളരെയധികം ആരാധിക്കുന്നു. പക്ഷെ ആരാധിക്കാതിരിക്കുന്ന നാല് വ്യക്തിത്വങ്ങൾ ഇവരാണ്. എന്തുകൊണ്ട് അവരെ നമ്മൾ ആരാധിക്കും? ഇവർ വർഗപരമായിട്ട് താഴേക്കടയിലുള്ള കർഷക കർഷക തൊഴിലാളികളും മറ്റുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വർഗബോധം ഇപ്പോഴും ചരിത്രത്തിൽ എവിടെയോ നിൽക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് ഒരു പോലീസുകാരനെ കൊന്നാൽ അത് ഒരു ജനകീയ സമരത്തിന്റെ ഭാഗമാകുമോ എന്നുള്ള വ്യാഖ്യാനങ്ങൾ എന്നും വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.